പണ്ടൊക്കെ വയസ്സായവരിലാണ് കൂടുതലായിട്ടും ഈ muttuvedhana അല്ലെങ്കിൽ അസ്ഥിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ, ജോയിൻറ്റ് പെയിൻസ് ഒക്കെ കൂടുതലും കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് 30 കഴിഞ്ഞ ചെറുപ്പക്കാരിൽ പോലും muttuvedhana അനുഭവപ്പെടുക, ചെറിയൊരു സ്റ്റെപ്പ് കയറുമ്പോഴേക്കും മുട്ടിൽ നിന്നും ക്രാക്കിൾ സൗണ്ട്, ഒരു മുട്ടത്തോട് പൊട്ടുന്ന രീതിക്കുള്ള സൗണ്ട് കേൾക്കുക, കൂടുതൽ നേരം നടന്നു കഴിഞ്ഞ് വന്ന് ഇരിക്കുമ്പോൾ muttuvedhana അനുഭവപ്പെടുക, ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരിൽ പോലും ഈ muttuvedhana വരുന്നത്? ഇനി വയസ്സായവരിലായാലും പലരും വിചാരിച്ചിരിക്കുന്നത് മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയാണ് ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അതില്ലാതെ തന്നെ എങ്ങനെ നമ്മുടെ മുട്ടിനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഞാൻ doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ മുട്ടിനെ സംരക്ഷിക്കാനായിട്ട് പ്രധാനമായിട്ട് ചെയ്യേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യമായി തന്നെ പോഷക ആഹാരങ്ങൾ പ്രോപ്പറായിട്ട് കഴിക്കുക. ഭക്ഷണം നേരത്തിന് കഴിക്കാൻ ശ്രദ്ധിക്കുക. കഴിക്കുന്ന ഭക്ഷണം ബാലൻസ്ഡ് ഡയറ്റായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വൈറ്റമിൻസും മിനറൽസും അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ശരീരഭാരം അമിതമായിട്ടുള്ളവർ അവരുടെ BMI പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വെയിറ്റ് കൂടുന്നതോടുകൂടി അത് താങ്ങാനുള്ള ശേഷി ആ നീ ജോയിൻറ്റ്, ആ മുട്ടിലെ ആ ഒരു ജോയിൻറ്റിന് ഇല്ലാതാവുകയും അതിന് കൂടുതൽ പ്രഷർ നൽകുകയും അത് അവിടുത്തെ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരുതരം ഫ്ലൂയിഡ് അതിനുള്ളിൽ കെട്ടിക്കിടക്കാനും അതിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവാനും നീർക്കെട്ടുണ്ടാവാനും ഒക്കെ സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് ഒന്ന് വിട്ടുമാറാത്ത muttuvedhana കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ എക്സസൈസ് പ്രോപ്പറാക്കുക. നമ്മൾ മുട്ടിനായിട്ടുള്ള പ്രത്യേകം എക്സസൈസുകളുണ്ട്. അതല്ലാതെ തന്നെ വാക്കിംഗ്, ജോഗിങ് അങ്ങനത്തെ എക്സസൈസ് നമ്മൾ കൃത്യമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി muttuvedhana ഉള്ളവരാണെങ്കിൽ തന്നെ ആ വേദനയോട് പൊരുത്തപ്പെടാതിരിക്കുക. വേദനയുണ്ട്, കുറച്ചിപ്പം മാറും, നാളെ മാറും എന്ന് പറഞ്ഞ് അതിനെ അങ്ങനെ ആ വേദന അങ്ങനെ സഹിച്ചിരിക്കാതെ അതിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ, അത് നാച്ചുറലായിട്ടുള്ള മെത്തേഡാണെങ്കിലും അല്ലെങ്കിൽ ഹോം റെമഡീസ് ആയിട്ടാണെങ്കിലും അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ചികിത്സ തേടേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ പ്രോപ്പറായിട്ടുള്ള ഒരു പോസ്ചർ, ശരിയായിട്ടുള്ളൊരു നിലപാടാണോ നമ്മൾ നടക്കുന്ന ഒരു പൊസിഷൻ ആയിക്കോട്ടെ, ഇരിക്കുമ്പോഴായാലും ചിലപ്പോൾ ചിലർ നടക്കുന്ന സമയത്ത് വളഞ്ഞിട്ട് അങ്ങനത്തെയുള്ളവരിലൊക്കെ ഈ ബുദ്ധിമുട്ടുകൾ കൂടുതൽ വരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റാണോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് വളരെയധികം ആവശ്യമാണ്. ഇനി muttuvedhana വരാൻ സാധ്യതയുള്ളവർ അല്ലെങ്കിൽ muttuvedhana കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒമേഗ-3 ഫാറ്റി ആസിഡ് അധികം അടങ്ങിയുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള മീനുകൾ, അത് മത്തി, ചൂര, അയില ഇങ്ങനത്തെ മീനുകൾ റെഗുലറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഫ്ലാക്സ് സീഡ്സ്, നമ്മൾ ബദാമായാലും അതേപോലെ ഫ്ലാക്സ് സീഡിലായാലും ഇതിൽ ആൽഫോലിനോലിക് ആസിഡ് ഈ കണ്ടന്റ്, ഈ ഫാറ്റി ആസിഡ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ശരീരത്തിലെ നീർക്കെട്ടുകൾ, ശരീരത്തിൽ മാത്രമല്ല നമ്മുടെ ജോയിൻറ്റുകളിൽ ഉള്ള നീർക്കെട്ടുകളൊക്കെ കുറയ്ക്കാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആകത്തക്ക രീതിയിൽ ഇത് ഉപകാരപ്രദമാവും. അതുകൊണ്ട് ഫ്ലാക്സ് സീഡ്സ് റെഗുലറായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. മുഴുധാന്യങ്ങൾ അത് ഓട്സ്, അതേപോലെ ബ്രൗൺ റൈസ് ഒക്കെ ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നീർക്കെട്ടുകൾ കുറയ്ക്കാനും വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. ഇലക്കറികൾ കൂടുതലായിട്ടും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പഴങ്ങളും കൂടുതലായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഒരുപാട് അമിതമായിട്ടുള്ളത് കുറയ്ക്കുക. കാരണം ഈ പ്രോട്ടീൻ റിച്ച് ഫുഡ് ഒരുപാട് കഴിക്കുമ്പോൾ അത് ഇൻഫ്ലമേഷന് സാധ്യതകൾ കൂട്ടും. അതുകൊണ്ട് തന്നെ മുട്ടുവേദന ഉള്ളവർ ഈ ഇറച്ചി മാംസം അതിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പാൽ ഉൽപ്പന്നങ്ങളും കാൽഷ്യം അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കൂടുതലായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കാൽഷ്യത്തിൻ്റെ കുറവ് തീർച്ചയായിട്ടും എല്ല് തേയ്മാനത്തിലോട്ടും അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾക്ക് വഴി നയിക്കുകയും ചെയ്യും. അതേപോലെ നമ്മുടെ ഭക്ഷണത്തിൽ അധികം ഉൾപ്പെടുത്തേണ്ട ഒരു ഓയിലാണ് ഓലിവ് ഓയിൽ എന്ന് പറയുന്നത്. ഓലിവ് ഓയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കുക മാത്രമല്ല, നീ ജോയിൻറ്റിന് നല്ലൊരു സപ്പോർട്ടും കൂടിയാണ് തരുന്നത്. അപ്പോൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഓലിവ് ഓയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മുട്ടുവേദന ഉള്ളവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു വൈറ്റമിൻ ടെസ്റ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ടെസ്റ്റാണ്. കാരണം ഈ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ശരീരത്തിലെ കാൽഷ്യം അബ്സോർപ്ഷനെ അത് വളരെയധികം അഡ്വേഴ്സായിട്ട് അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വൈറ്റമിൻ ഡി കുറവുള്ളവർ അതിൻ്റെ സപ്ലിമെൻറ്റ് പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് സ്ത്രീകളിൽ എസ്ട്രജൻ എന്നുള്ള ഹോർമോണിൻ്റെ ലെവൽ കുറയും. ഇത് കുറയുമ്പോഴും ശരീരത്തിലെ കാൽഷ്യത്തിൻ്റെ ആ ഒരു അബ്സോർപ്ഷൻ കുറയുകയും അത് എല്ല് തേയ്മാനത്തിലോട്ടും ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, muttuvedhana, നീർക്കെട്ട് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളിലോട്ട് നയിക്കും. അപ്പോൾ മെനോപോസ്, അതായത് ആർത്തവ വിരാമത്തോട് അടുക്കുന്ന സ്ത്രീകൾ, ഒരു 40-45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ കാൽഷ്യം അധികം അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ റെഗുലറായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കാൽഷ്യം വളരെ കുറവാണ് എന്നുണ്ടെങ്കിൽ അതിന് സപ്ലിമെൻ്റ് എടുക്കേണ്ടതും വളരെയധികം ആവശ്യമുള്ള ഒന്നാണ്. ഫൈറ്റോ ഈസ്ട്രജൻസ് അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ ഈസ്ട്രജൻ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടാനായിട്ട് ഇലക്കറികളൊക്കെ കൂടുതലായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഫൈറ്റോ ഈസ്ട്രജൻസ് നട്ട്സിലൊക്കെ വളരെയധികം കൂടുതൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ബദാം, അതേപോലെ കാഷ്യൂനട്ട്, അതേപോലെ flax seeds, chia seeds, pumpkin seed, ഇതുപോലുള്ള സീഡുകളിലെല്ലാം തന്നെ കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷനും അതേപോലെ ഫൈറ്റോ ഈസ്ട്രജൻസിൻ്റെ ലെവലും കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അത് റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി muttuvedhana വന്നു അല്ലെങ്കിൽ അത് വരാൻ സാധ്യതയുള്ളവർ മുട്ടിനെ സംരക്ഷിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ചെറിയ ചെറിയ എക്സസൈസാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം നമ്മൾ പറയാൻ പോകുന്ന എക്സസൈസ് എന്ന് പറയുന്നത് സീറ്റഡ് നീ എക്സ്റ്റൻഷൻ. അതായത് ഇരുന്നു കൊണ്ട് ഈ താഴെ തന്നിട്ടുള്ള പിക്ചറിൽ കാണുന്ന പോലെ ഇരുന്നു കൊണ്ട് വേദനയുള്ള കാല് ഏതാണോ അത് സ്ട്രെയിറ്റ് ആയിട്ട് നിവർത്തുക. ഒരു കാല് മാത്രം സ്ട്രെയിറ്റ് ആയിട്ട് നിവർത്തുക. അങ്ങനെ ഒരു 10 കൗണ്ട്, 1 2 3 അങ്ങനെ 10 കൗണ്ട്സ്. പിന്നെ അത് താഴേക്ക് സ്ലോ ആയിട്ട് താഴ്ത്തുക. അടുത്ത കാലും അതേപോലെ. ഇങ്ങനെ ഇതൊരു 5 to 10 times repeat ചെയ്യുന്നത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ എക്സസൈസ് ചെയ്യാനായിട്ട് പുറത്തൊന്നും പോകാൻ പറ്റില്ല, വർക്ക് ചെയ്യുന്ന ഒരാളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നീ എക്സ്റ്റൻഷൻ എക്സസൈസ് ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. രണ്ടാമതായിട്ട് മുട്ടിന് നല്ല ബലം നൽകുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഹീൽ റൈസ് എക്സസൈസ് എന്ന് പറയും. ഒന്നെങ്കിൽ ഒരു ഭിത്തി അല്ലെങ്കിൽ ചെയർ, ഏതെങ്കിലും ഒരു സപ്പോർട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ കാൽ വിരലുകളിലോട്ട് പ്രഷർ വരത്തക്ക രീതിയിൽ താഴെ തന്നിട്ടുള്ള പിക്ചറിൽ കാണുന്ന പോലെ ഹീൽ റൈസ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക, ഒരു 10 കൗണ്ട് വരെ ഇങ്ങനെ നിന്നുകൊണ്ട് അതിനുശേഷം സ്ലോ ഡൗൺ ചെയ്യുക. എഗെയിൻ ഇത് റിപ്പീറ്റ് ചെയ്യുക. ഇത് കാലിന് ചുറ്റുമുള്ള, അതായത് മെയിനായിട്ട് നമ്മുടെ മുട്ട് ജോയിൻ്റ്, അതായത് നീ ജോയിൻറ്റിന് ചുറ്റും മസിൽസുകളുണ്ട്, ഹാംസ്ട്രിങ് മസിൽസ് എന്ന് പറയും. അത് സ്ട്രെങ്തൻ ആവാനായിട്ട് വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. അത് സ്ട്രെങ്തൻ ആയാൽ തന്നെ ആ ജോയിൻറ്റിലോട്ടുള്ള, നീ ജോയിൻറ്റിലോട്ടുള്ള രക്തയോട്ടം കൂട്ടാനും അതേപോലെ അതിൽ കെട്ടിക്കിടക്കുന്ന നീർക്കെട്ടോ ഇൻഫ്ലമേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ വളരെയധികം സഹായകരമാകുന്ന ഒരു എക്സസൈസ് കൂടെയാണ് ഈ ഒരു ഹീൽ റൈസ് എക്സസൈസ് എന്ന് പറയുന്നത്. മൂന്നാമതായി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്ന ഒരു എക്സസൈസാണ് പില്ലോ സ്ക്യൂസ് എന്ന് പറയുന്ന എക്സസൈസ്. അതായത് നമ്മൾ കിടന്നുകൊണ്ട് മുട്ട് മടക്കുക, എന്നിട്ട് മുട്ടിന് രണ്ട് മുട്ടും രണ്ട് കാലുകൾക്കും നടുവിലായിട്ട് ഒരു പില്ലോ, തലേണ വെക്കുക. എന്നിട്ട് ഈ മുട്ട് പ്രഷറൈസ് ചെയ്ത്, കാലിലെ ആ മുട്ട് പ്രഷറൈസ് ചെയ്ത് ഈ പില്ലോനെ സ്ക്വീസ് ചെയ്യുക, നന്നായി അമർത്തുക, ഒരു 10 കൗണ്ട്, പിന്നെ റിലീസ് ചെയ്യുക. ഇത് മുട്ടിലേക്കുള്ള രക്തയോട്ടം കൂട്ടുന്നതിന് മാത്രമല്ല, അവിടെയുള്ള ആ ഒരു മസിൽസ് ഭയങ്കര സ്ട്രെങ്തൻ ആവാൻ സഹായകരമാവുന്ന ഒന്നാണ്. ഇതും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ റെഗുലറായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒന്നാണ്. അതേപോലെ കിടന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന എക്സസൈസ്. ഇപ്പോൾ കുറച്ച് വയസ്സായവരാണ്, അവർക്ക് നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കിടന്നുകൊണ്ട് തന്നെ എന്നാൽ മുട്ടിന് ഇത്തിരി ബലം കിട്ടത്തക്ക രീതിയിലൊരു എക്സസൈസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. കിടന്നുകൊണ്ട് കിടന്ന പൊസിഷനിൽ ഒരു കാല് മാത്രം ഉയർത്തിപ്പിടിക്കുക, കുറച്ച് ഉയർത്തിപ്പിടിക്കുക, ഒരു 10 കൗണ്ട് വരത്തക്ക രീതിയിൽ ഉയർത്തിപ്പിടിക്കുക. അത് ക്രമേണ അത് താഴ്ത്താം. എഗെയിൻ അതേ കാലിനെ റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു കാല് തന്നെ ഒരു 5ഓ 6ഓ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ കാല് ട്രൈ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുട്ട് മടക്കരുത്, മുട്ട് നിവർന്ന് തന്നെ ഇരിക്കണം. സ്ട്രെയിറ്റ് ലെഗ് റേസ് ചെയ്യണം. സ്ട്രെയിറ്റ് ലെഗായിട്ട് അങ്ങനെ അത് റേസ് ചെയ്യുന്ന തരത്തിലുള്ള സ്ട്രെയിറ്റ് ലെഗ് റേസിങ് എക്സസൈസാണ്. ഇതും വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. ചെറുപ്പക്കാരിലെ muttuvedhana ഉള്ളവർക്ക്, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് മുട്ടിൽ നിന്ന് പൊട്ടൽ പോലത്തെ ഒരു സൗണ്ട്, ഒരു ക്രാക്കിൾ സൗണ്ട് കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വാൾ സിറ്റ്സ് എക്സസൈസ് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ വാൾ സിറ്റ്സ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഭിത്തിയിൽ ചാരി നിൽക്കുക. അത് നിന്നതിന് ശേഷം ഈ താഴെ തന്നിരിക്കുന്ന പിക്ചറിൽ കാണുന്ന പോലെ ഇരിക്കത്തക്ക പൊസിഷനിൽ, അതായത് 90 ഡിഗ്രി ആംഗിളിൽ, 90 ഡിഗ്രി ആംഗിളിൽ നമ്മുടെ മുട്ട് വളയത്തക്ക രീതിയിൽ ഒന്ന് ചരിഞ്ഞിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 10 കൗണ്ട്. അഗെയിൻ എണീറ്റ് നിൽക്കുക. ഇത് ഒരു 10 മുതൽ 15 വട്ടം റിപ്പീറ്റ് ചെയ്യുന്നത് ചെറുപ്പക്കാരിൽ ഈ ക്രാക്കിൾ സൗണ്ട് കുറയ്ക്കാനും അതേപോലെ നിങ്ങളുടെ മുട്ടിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. ഇനി മുട്ടുവേദനയുള്ളവർ, അല്ല ഈ മുട്ടിൻ്റെ ആ ഒരു നീ ജോയിന്റിന് ചുറ്റും നീര് ഒരുപാട് കെട്ടിക്കിടക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് നീര് കുറയ്ക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നത് നോക്കാം. റെഗുലറായിട്ട് ഒരേ പൊസിഷനിൽ ഇരിക്കുന്നവരാണെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എണീറ്റ് നടക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരേ പൊസിഷനിൽ ഇരിക്കുമ്പോൾ അവിടെ നീർക്കെട്ട് കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ വ്യായാമം എന്ന നിലയ്ക്ക് ഇടയ്ക്ക് ഒന്ന് എണീറ്റ് നടക്കുന്നത് വളരെയധികം ഉപകാരപ്രദമാവും. അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നവർക്കും നീർക്കെട്ട് വരാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. ഈ മുട്ടിൻ്റെ ആ ഭാഗത്ത് നീർക്കെട്ട് വരാൻ സാധ്യത കൂടും. അപ്പം അതുകൊണ്ട് അവരും ഒരേ പോയിന്റിൽ നിൽക്കാതെ ഇടയ്ക്ക് ഒന്ന് നടക്കാം, ഇരിക്കാം. അങ്ങനെ പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അതേപോലെ കിടക്കുന്ന സമയത്ത് കാല് തലയുടെ പൊസിഷനിൽ നിന്നും കുറച്ച് ഉയർത്തത്തക്ക രീതിയിൽ ഒരു 2-3 തലയിണ വെച്ചുകൊണ്ട് അങ്ങനെ കിടക്കുകയാണെങ്കിൽ കാലിലോട്ടുള്ള രക്തയോട്ടം പ്രോപ്പർ ആവുകയും നീര് കെട്ടി നിൽക്കാതെ അത് ബാക്ക് ഫ്ലോ ചെയ്ത് റിവേഴ്സലാക്കാനും തീർച്ചയായിട്ടും സഹായിക്കും. അതേപോലെ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക, ഉപ്പിൻ്റെ മാത്രമല്ല പഞ്ചസാരയുടെ അളവും കുറയ്ക്കുകയാണെങ്കിലും ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വളരെയധികം സഹായകരമായിരിക്കും. ഇനി ഈ വീഡിയോ കാണുന്നവർ തന്നെ ചിലർക്കെങ്കിലും വേദന കൊണ്ട് അസഹനീയമായ വേദന ഉള്ളവരുണ്ടാവാം. അപ്പോൾ ഈ മുട്ടുവേദന എന്താണ് ഇതിനൊരു ഹോം റെമഡി, നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ എന്ന് ആലോചിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ക്യാബേജിൻ്റെ ഇല, ഈ ക്യാബേജ് എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മളത് ഉച്ചയ്ക്ക് ഒരു ഉപ്പേരിയായിട്ട് വെച്ച് കഴിക്കുന്നതാണ് പലർക്കും ശീലമായിട്ടുള്ളത്. എന്നാൽ ഈ ക്യാബേജ് പച്ചയ്ക്ക് അത് എക്സ്റ്റേണലി അല്ലെങ്കിൽ പുറത്ത് അപ്ലൈ ചെയ്യുമ്പോൾ പല ഗുണങ്ങളും ഉണ്ട്. മാത്രമല്ല ഈ ക്യാബേജ് സാലഡായിട്ട് തന്നെ എടുക്കണം, അത് കുക്ക് ചെയ്യരുത്. കാരണം ഇതിൽ ലിവോഗ്ലൂട്ടമിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആ നീർക്കെട്ട് കുറയ്ക്കാനുള്ള പ്രോപ്പർട്ടിയൊക്കെ നശിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഈ ക്യാബേജ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ സാലഡിൻ്റെ കൂടെ പച്ചയായിട്ട് തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് എങ്ങനെ നമുക്ക് പുറത്ത് ഒരു പേസ്റ്റ് എന്ന രൂപത്തിൽ പുരട്ടാമെന്ന് നോക്കാം. കുറച്ച് ക്യാബേജിൻ്റെ ഇലകൾ എടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 30 മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അത് എടുത്തിട്ട് നന്നായി ചതയ്ക്കുക. അതിൽ നിന്നും നീര് വരത്തക്ക രീതിയിൽ നന്നായി ചതച്ചതിന് ശേഷം അത് മുട്ടുവേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് കെട്ടിവെക്കുക. ഇത് രാത്രി മുഴുവനും വെക്കാം, അതല്ലെങ്കിൽ 2-3 മണിക്കൂർ നേരത്തേക്കും വെക്കാം. തീർച്ചയായിട്ടും നീർക്കെട്ട് വലിച്ചെടുക്കാനും വേദന ആ മുട്ടിലേക്ക് muttuvedhana കുറയ്ക്കാനും മുട്ടിലേക്കുള്ള രക്തയോട്ടം കൂട്ടാനൊക്കെ വളരെയധികം സഹായകരമാക്കുന്ന ഒന്നാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് സ്കിൻ അലർജിയോ ഇറിറ്റേഷനോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് കണ്ടുവരികയാണെങ്കിൽ മാത്രം മുട്ടിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്താൽ മതിയാവും. അതേപോലെ മുറിവുള്ള ഭാഗങ്ങളിൽ ഈ ക്യാബേജ് അരച്ച് തേക്കരുത്. അല്ലാതെ നോർമലായിട്ട് ഒരു മുട്ടുവേദന ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ടിപ്പ് ട്രൈ ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ടുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത് പുറത്ത് പുരട്ടാനുള്ളത് തന്നെയാണ്. മുരിങ്ങയുടെ ഇലയും അതേപോലെ മുരിങ്ങക്കായും ഇത് രണ്ടും ചതച്ചിട്ട് ഒരു പേസ്റ്റ് എന്ന രൂപത്തിൽ കാൽമുട്ടിൻ്റെ ഭാഗത്ത് അപ്ലൈ ചെയ്ത് തുണി കൊണ്ട് കെട്ടിവെക്കാവുന്നതാണ്. ഇതും മുട്ടിൽ ഒരുപാട് കാലമായിട്ട് നീർക്കെട്ട് വേദന അനുഭവപ്പെടുന്നവർക്ക് ആ വേദന കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനുമായിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. എന്നാൽ ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ വേണം. ഇതിനെന്താണ് ഇതിനൊരു പ്രശ്നം എന്നറിഞ്ഞ് തീർച്ചയായിട്ടും ഒരു സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ട് തന്നെ ചികിത്സിക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. കാരണം ചിലർക്കത് എല്ല് തേയ്മാനത്തിൻ്റെ പ്രോബ്ലം ആവാം, മറ്റു ചിലർക്ക് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ടോ ആവാം, മറ്റു ചിലർക്ക് പോഷക ഭക്ഷണങ്ങൾ അതിൻ്റെ കുറവ് കൊണ്ടാവാം. അപ്പം അത് എന്താണെന്ന് കറക്റ്റ് നോക്കി അതിനനുസരിച്ച് ചികിത്സ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മുട്ടുമാറ്റലൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ മുട്ടിനെ സേഫായിട്ട് സംരക്ഷിക്കാനും നിങ്ങൾക്ക് ഒരു വേദനയും ഇല്ലാതെ തന്നെ ഫർദർ കൊണ്ടുപോകാനായിട്ടും സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ മുട്ടുവേദന ഉള്ളവർ ആ വേദന സഹിക്കുക എന്നുള്ളതിൽ നിന്നും മാറിയിട്ട് തീർച്ചയായിട്ടും ഇതിന് ഹോം റെമഡീസും സപ്ലിമെൻറ്റ്സും ഒക്കെ എടുക്കുക. ഇതിലൊന്നും ഒരു മാറ്റവും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ സഹായം തേടാവുന്നതാണ്. നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോ ട്രീറ്റ്മെൻറ്റും പ്രൊസീഡ് ചെയ്യുന്നതും. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ചികിത്സ നൽകാനായിട്ട് സാധിക്കും. ഇതിലെ കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് Doctor Jumana Haseen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.